Hello guys, today I'm so sad because എന്റെ പ്രിയപ്പെട്ട വല്യമ്മച്ചി, my dear grandma, എന്നെ വിട്ടു പോയി. അയ്യോ, I can't believe. ഞാനിത് എങ്ങനെയാ സഹിക്കുക? ഓ, wait wait wait. ഇതൊക്കെ ഓർക്കണ്ടേ എന്റെ പൊന്ന് വിനീഷേ. ലിപ് കളറും സാരിയായിട്ട് ഒരു മാച്ചും ഇല്ല. കുറച്ചുകൂടി മെറൂൺ ബ്ലെൻഡ് ചെയ്യണമായിരുന്നു. ശ്ശോ. ആ, കുഴപ്പമില്ല. സഞ്ചാരം അടിയന്തരമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പ നോക്കാം. അയ്യോ, ആരാ വിളിക്കുന്നെ? അയ്യോ എന്റെ പൊന്നമ്മച്ചി, അയ്യോ എന്നെ വിട്ടു പോയല്ലോ. എന്തിനാ അമ്മച്ചി ഇത്ര നേരത്തെ പോയത്? ഊടും കഴുതിട്ട് പോയാ പോരായിരുന്നു. അയ്യോ അയ്യോ, എനിക്കിനി ആരുണ്ട് അമ്മച്ചി? അയ്യോ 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 അമ്മച്ചി, പൊന്നമ്മച്ചി. അയ്യോ, ഇതേതാടി പുതിയ സാരി? മീഷോയാണോ ഫ്ലിപ്കാർട്ടാണോ? നിങ്ങൊന്ന് ഇട്ടേക്കണേടി. അയ്യോ അയ്യോ, എന്റെ പത്ത് മൂവായിരം രൂപയുടെ ഫൗണ്ടേഷനൊക്കെ അല്ലേ ഈ ഒഴിച്ചു പോകുന്നത്? അയ്യോ, ഞാനിത് എന്ത് ചെയ്യും? അയ്യോ, ഇത് കൊണ്ട് ഡാം ചെയ്താ ശരിയാവായിരിക്കും. അയ്യോ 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 അയ്യോ. എടി, ഇങ്ങോട്ട് വന്നേ. എന്തായാലും അമ്മച്ചി ഭാഗ്യവതിയാ. എന്തോരം പേരാടി കാണാൻ വന്നേക്കുന്നേ. എടി, ഒരു ഫോട്ടോ എടുക്കുവാണോടി? അയ്യോ, ഉച്ച പോയിച്ച്. പക്ഷെ ഉണ്ടല്ലോടി, ആ ലുക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. ഒട്ടും ഫോട്ടോഗ്രാഫിക്കല്ല. എന്നെ കണ്ടില്ലേ? എന്നെ കണ്ണ് കണ്ടില്ലേ? എന്റെ ഐലൈനറൊക്കെ പടന്ന് നല്ല സ്മോക്കി I look ആയിട്ടില്ലേ? ഓ, പണ്ടാര സാധനം പിന്നെയും പോയി.
പോയി.
മനുഷ്യൻ നാണം കെടുത്താനായിട്ട്. നല്ല സ്മോക്കി I ആയിട്ടില്ലേ? ഇതിനാ പറയുന്നത് നാച്ചുറൽ ബ്യൂട്ടി എന്ന്. എങ്ങനെയുണ്ട് എന്റെ പുതിയ കണ്ണാടി? നന്നായിട്ടില്ലേ? അയ്യോ, എന്റെ ഈ പണ്ടാര ഐലൈനർ പിന്നെയും പോയി. പത്താമത്തെ പ്രാവശ്യമായി മനുഷ്യരിപ്പ ഇരുന്ന് എഴുതുന്നത്. എനിക്ക് വയ്യ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്ത് എഴുതാൻ. വാട്ടർ പ്രൂഫ് ആണെന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചു ആ കടക്കാരൻ. Bloody rascal. ഓ, ഇതിലും ഭേദം കണ്ണിൽ ടാറ്റു അടിക്കുന്നതായിരുന്നു. ദൈവമേ, എന്തോരം കഷ്ടപ്പാടാ എനിക്ക്. വാക്ക് ഒട്ടും ഭംഗിയില്ല. ചെറിയ ചെറുക്കന്മാരൊക്കെ വരുന്നതല്ലേ, എന്നെ കണ്ടാൽ എന്ത് വിചാരിക്കും? കുറച്ചും കൂടി പ്ലാൻ ചെയ്യേണ്ടതായിരുന്നു. ഓ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഒരു വാക്ക് ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ മരിക്കാൻ പോവാന്ന്? ശ്ശോ, എനിക്കൊന്നും മര്യാദക്ക് ഫേഷ്യൽ പോലും ചെയ്യാൻ പറ്റിയില്ല. പറയാറില്ലേ? പറയാറുണ്ട്. ഓയ്യോ, എന്റെ ദൈവം തമ്പുരാനെ, ഞാൻ എന്തുവായി കാണുന്നെ? എല്ലാരും ഓടി വന്ന് കണ്ടാ കണ്ടാ കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കടി, എന്റെ അമ്മച്ചിയുടെ മുഖത്തോട്ട് നോക്കടി. എന്റെ അമ്മച്ചി ഒന്ന് പിരികാൻ ത്രെഡ് പോലും ചെയ്തിട്ടില്ല. ഹ, നിനക്കൊക്കെ പിന്നെ നിന്റെ സ്വന്തം കാര്യം നോക്കിയാ മതിയല്ലോ. മക്കളും മരുമക്കളൊക്കെ ഉണ്ടായിട്ട് എന്നാ കാര്യം? എല്ലാത്തിനും ഞാൻ തന്നെ വേണ്ടേ? ഇങ്ങനെയാണോ ഒരാളെ യാത്ര അയക്കുന്നത്? മരിക്കാൻ വേണ്ടി ഒരു മിനിമം മര്യാദയൊക്കെ വേണ്ടേ? വേണ്ടേ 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 ചേട്ടാ. ഓ, ആ ചന്ദനത്തിനെ അങ്ങോട്ട് മാറ്റി വെക്ക് ചേട്ടാ. ഇപ്പൊ കത്തിപ്പോയതല്ലോ. എന്റെ അമ്മച്ചിയുടെ മുഖത്താ ഈ ചന്ദനത്തിരിന്ന് വരുന്ന ചാരവും കരിയൊക്കെ വീഴുന്നെ. എന്റെ പാവ അമ്മച്ചി. അല്ല, ആരാ ഈ അമ്മച്ചിനെ കുളിപ്പിച്ചേ? നീയാണോ? ഒരു ഇച്ചിരി പൗഡർ ഉണ്ടായിരുന്നില്ലേടി നിനക്ക്? ബ്യൂട്ടി കോൺസ് ഇല്ലാത്ത ബ്ലഡി ഗ്രാമവാസി. ഓ, ലോക്കൽ പീപ്പിൾസ്. കുഴപ്പമില്ല കേട്ടോ അമ്മച്ചി, ഞാൻ ചെയ്തു തരാം എന്റെ പൊന്നമ്മച്ചിക്ക്. എവിടെ മേക്കപ്പ് ബോക്സ്? അമ്മച്ചിയുടെ മുഖത്ത് ഈ കൺസീലറും പിന്നെ ഈ ന്യൂ ഷെയ്ഡ് ലിപ്സ്റ്റിക്കും കൂടിയിട്ട് അമ്മച്ചി സെറ്റ് ആവും. എന്താന്നോ അമ്മച്ചി, എനിക്ക് ബോഡി എടുക്കാൻ നേരത്ത് ഒരു സെൽഫി എടുക്കാനുള്ളതാ. എന്നിട്ട് വേണം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടാൻ. അമ്മച്ചിക്ക് എന്നത്ര ലുക്കൊന്നും വരികയെന്നറിയാം, എന്നാലും ഒരു ഇച്ചിരിയൊക്കെ പിടിക്കണ്ടേ? അതിനു വേണ്ടിയാണ് ഈ മേക്കപ്പ്. അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുമ്പോ റീച്ച് കിട്ടില്ല, ആരും കാണില്ല അമ്മച്ചി. ഇതാരാ എന്നെ ഈ പുറകിന്ന് വലിക്കുന്നേ? ഇത് എന്താ ചേട്ടാ ഞാൻ ചെയ്തു കഴിഞ്ഞ് ചെയ്യുന്ന കണ്ടൂടെ നിങ്ങൾക്ക്? ഇത് ആരാ ഈ വലിക്കുന്നേ? ചേട്ടാ വിട് ചേട്ടാ, ഞാൻ ചെയ്ത് കഴിഞ്ഞ്. ഇത് ആര്? വിട്ട ചേട്ടാ, വിട് ചേട്ടാ. പിന്നെ മേക്കപ്പ് ബോക്സ് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കട്ടെ. ഒരു മുപ്പത് സെക്കൻഡ് ആ ചേട്ടാ, ഇപ്പൊ ചെയ്തു തരാം.